ആ മഴ അനുഗ്രഹം ഇതുമായിട്ട് കോസ്റ്റ്യൂമായിട്ട് ഒക്കെ ആയി,
അതെ,
ഞാൻ എന്നിട്ടേ അതെ അതെ, എല്ലാ ദിവസവും ഏതെങ്കിലും എൻ്റെ ഈ പടത്തിൽ കേട്ടോ, എല്ലാ പടത്തിലും അല്ല,
ഡയലോഗായിട്ടും ഒക്കെ ആയി. അങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ,
ഈ പടത്തിൽ ഞാൻ എത്തുന്ന ദിവസം എന്തെങ്കിലുമൊക്കെ പറ്റും, ഇതേപോലെ മഴ പെയ്യുക, വേറെ എവിടെ ലൊക്കേഷൻ ശരിയാവാതിരിക്കുക, അങ്ങനെ
അതാ പറയണ്ട.
അത് പറയണ്ടേ.
അതെ, അത്
ഈ പടത്തിൽ വേറെ പടങ്ങളിലല്ല.
വേറെ ആളെങ്ങളൊന്നും പ്രശ്നമില്ല.
ബാക്കി എല്ലാ പടങ്ങളും ഒക്കെയാണ് എടുത്ത് പറയാൻ.
ഓക്കെയാണ് ഈ പടത്തില്.
ഇനി എന്നെ ഞാൻ പോയിട്ട് ഇനി ശകുനമാന്നോർത്ത് ആരും വിളിക്കാതിരിക്കുന്നു.
ആ ആ ഇല്ല, അവൻ വന്നിട്ട് മഴ പെയ്യുമെന്ന് പറഞ്ഞിട്ട്.
വേറെ പടം എന്ന് പറഞ്ഞു, വേറെ പടം എന്ന് പറഞ്ഞു, അത് കറക്റ്റാണ്.
ഡയറക്ടർ പറയും എന്തെങ്കിലും പറ്റിയ സഭ വന്നാ.
ആദ്യം ചോദിക്കും,
അപ്പൊ ഞാൻ അവിടെ ഓക്കെ.
അപ്പൊ കറക്റ്റാ ഇവിടെ നടന്നിട്ടുണ്ട് കാര്യങ്ങള്.
അപ്പൊ ഇന്ന് ഷൂട്ട് നടക്കുന്നില്ല, thank you.
പക്ഷെ അതൊക്കെ ഒരു എക്സ്പീരിയൻസ്. പക്ഷേ ഇത് ആദ്യം രണ്ടാമത്തെ കമ്മിറ്റ്മെന്റ് ഭയങ്കര കേട്ടോ. ഈ ചെറിയ കുട്ടികളെ കാത് കുത്താൻ പോയിട്ട് പിന്നെ ഉണങ്ങി പോയിട്ട് പിന്നെ കുത്തുന്ന പോലെ ഡെയിലി രാവിലെ പോയി.
അതെ,
ആ കാതിന് ഇത്രയല്ലേ ഉള്ളൂ, ഇവിടുന്ന് കുത്തിക്കഴിഞ്ഞാൽ ഇവിടെ വരും, ഇത് ഇവിടുന്ന് ഇങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ കുറച്ച് ദൂരം പോകണം.
ഓ, ഇതിങ്ങനെ നീളത്തിൽ കിടക്കുമല്ലേ.
അപ്പൊ എവിടെയെങ്കിലൊക്കെ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കുത്തി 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 മെല്ലെ മെല്ലെ പൊട്ടിക്കണം
ഒരു കാര്യം ഉറപ്പിക്കും, ഷുഗർ ഇല്ലാന്ന് ഉറപ്പായില്ലേ?
അല്ലേ?
അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെയാണ്.
ടെസ്റ്റ് ഒന്നും ചെയ്യണ്ട, ഇപ്പൊ പുതിയ ഇതാ ഷുഗർ ഉണ്ടാന്ന് നോക്കാൻ വേണ്ടിട്ട്.
അല്ല, ഞാൻ
Sugar test.
ഓ Chandu,
കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ നമ്മൾ പേടി കൊണ്ട് ആദ്യം ചോദിക്കില്ല. അപ്പോൾ ആൾ പറയും കുത്തിയ കുഴപ്പമൊന്നുമില്ല, ചിലപ്പോൾ പഴുത്തു വരും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പൊടിയിൽ ഇങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ട് ഇങ്ങനെ മുഖം മുക്കി വെക്കുക, ഇല്ലെങ്കിൽ ഇങ്ങനെ പോയി ചിലപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കടയും, എന്നിട്ട് നമുക്ക് 2-3 അടിക്കാം.
അയ്യോ
കുഴപ്പമുണ്ടോ?
എന്റെ
ഒന്നടിക്കാതെ സമ്മതിച്ചപ്പോ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ വീർത്ത് വരും, ഇങ്ങനെ ഇങ്ങനെ ഇത് വരും. അത് മഞ്ഞപ്പൊടി ചൂടുവെള്ളത്തിൽ ഇങ്ങനെ മുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവുമായിരിക്കും. ചിലപ്പോൾ നമുക്കൊരു 3 എണ്ണം അടിക്കാം. ഒന്ന്
എന്തൊക്കെ യാത്ര പോയത് ആലോചിച്ച ചന്തു.
ആ അതെ, അതാ പറഞ്ഞ സഭ എടുത്ത ആ കമ്മിറ്റ്മെന്റ് കാണിച്ച് ചെയ്ത പരിപാടി ഭയങ്കര അടിപൊളിയാ.
അതാണ് ഇനി കാണേണ്ടത്.
അതെ, കാണാം.
ഒന്നടിക്കാം, മൂന്നടിക്കാൻ പറ്റില്ല. എന്തൊക്കെയാ ഇത് കിട്ടിയത്, എന്തൊക്കെയാ ഇത് കണ്ടുപിടിച്ചെന്ന് മനസ്സിലായില്ലേ?
ആ
മൊത്തത്തിൽ രസമായിരുന്നു അല്ലേ? കല്യാണി സമയത്ത് കല്യാണി ഇതൊക്കെ കേട്ട്, കല്യാണി എനിക്ക് തോന്നുന്നു കല്യാണി ഈ തമാശകൾ പറയുമ്പോൾ ഒത്തിരി എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അത് ഉൾക്കൊണ്ട് തന്നെ ഉള്ള ചിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മളെപ്പോഴും ഇരിക്കുമ്പോഴും അത് തന്നെ നമ്മൾ കാണാറുണ്ട്.
അതെ,
കല്യാണി ഈ ലാലേട്ടൻ, മമ്മൂക്ക അല്ലേ, ഇവരെ കുറിച്ച് കേട്ട് പഠിച്ച് വളർന്ന ഒരാളാണ് അല്ലേ? 100% ഇവരെ കേട്ട് വളർന്ന ആളാണ്. ലാലേട്ടൻ പറഞ്ഞൊരു ഓർമ്മയും മമ്മൂക്ക പറഞ്ഞൊരു ഓർമ്മയും പങ്കുവയ്ക്കാൻ പറ്റും?
ആക്ച്വലി അങ്ങനെയല്ല, because our almost family പോലെയാണ്. സോ ഞാൻ അങ്ങനെയാണ്.
അതെ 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 അതെ
സോ അതുകൊണ്ട് അവർ പറയുന്നൊക്കെ ഓ എനിക്ക് like have to write it down എന്നൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. I can't think of anything like that. I'm sorry.
ഒരുപാടുള്ളോണ്ടായിരിക്കുള്ളൂ.
അതെ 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 അതെ
I mean
എപ്പോഴും കാണുന്ന ആ
എപ്പോഴും കാണുന്നതല്ലേ, എപ്പോഴും സംസാരിക്കുന്നതല്ലേ.
അതുകൊണ്ടാണ് I am not able to think, sorry, എനിക്കിപ്പോ പെട്ടെന്ന് കിട്ടുന്നില്ല.
അത് അതുകൊണ്ട് തന്നെ ആയിരിക്കും. പ്രിയൻ സാറിൻ്റെ അടുത്ത് രണ്ട് സബ്ജക്റ്റും ഒരേ സമയത്താണ് അല്ലേ? ഞാനന്ന് ഈ സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ സാർ എന്താണ് പറഞ്ഞത്?
ഞാൻ ആക്ച്വലി അച്ഛനോട് ഈ ഇതിൻ്റെ ഒരു ബേസ് ആണ് പറഞ്ഞത്. ആൻഡ് അച്ഛന് ഭയങ്കര ഇഷ്ടമായി. അത് ഭയങ്കര ഡിഫറെൻ്റ് ആയെന്ന് അച്ഛന് തോന്നി. കൂടുതലൊന്നും പറയുന്നില്ല, പക്ഷെ അത് സ്പോയിലേഴ്സ് ആവും അച്ഛൻ പറഞ്ഞതൊക്കെ. പക്ഷെ
ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ.
ഇതിന്റെ ഒരു ബേസ് മാത്രം പറഞ്ഞുള്ളൂ, ഞാൻ ഫുൾ കഥ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇനി കല്യാണിക്ക് ചെയ്യണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ട്. ഒത്തിരി സിനിമ കണ്ട് വളർന്ന ഒരു സിനിമ കുടുംബത്തിൽ നിന്ന് വന്നതാണ്. കല്യാണിക്ക് ഇനി ചെയ്യണം, എനിക്ക് ഇത്തരം ഒരു ക്യാരക്ടർ ചെയ്യണമെന്ന് മനസ്സിലുള്ളത് എന്തായിരിക്കും?
ആക്ച്വലി അങ്ങനെ എനിക്ക് അങ്ങനെയൊന്നുമില്ല. മിനിങ്ങാന്ന് ഒരു ഇന്റർവ്യൂവിൽ ഫഹദ് പറഞ്ഞിരുന്നു, ആ ഒരു ലൈൻ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റി. ബേസിക്കലി ഫഹദ് പറഞ്ഞത്, he always says this, എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ ഞാൻ ചെയ്താൽ എനിക്കെങ്കിലും ഇഷ്ടപ്പെടും. സോ ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഞാനിപ്പോൾ. അത്രേ ഉള്ളൂ. അങ്ങനെ വേണമെന്ന് ഞാൻ തേടി പോകുന്നില്ല.
മലയാളം മറ്റു ഭാഷയിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. മലയാളത്തിൽ വന്ന് അഭിനയിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ വന്നൊരു ഫീൽ കിട്ടാറുണ്ടാവും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ, I mean, C, എല്ലാവരും ചോദിക്കാറുണ്ട്, I mean, ഞാനൊരു കമന്റ് കണ്ടു ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ, it said she doesn't use this place as a stepping stone, this is where she belongs and where she feel she belongs. And അത് എനിക്ക് അത് actually I felt that was true. ഇതൊരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ അല്ല, ഇവിടുന്ന് ഞാൻ വേറെ എങ്ങോട്ടോ പോകാനുള്ള ഒരു എന്താ പറയാ, ഒരു തോട്ടില്ല എനിക്ക്.
ഒരു
ബേസിക്കലി ഞാൻ ജനിക്കാനുള്ള കാരണം മലയാളം ഇൻഡസ്ട്രിയാണ്. So my loyalty is to here. So yeah, അത് എനിക്ക് ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല അത്രയും.
അല്ല അല്ല,
ഇവിടുത്തെ കുട്ടിയാണ്, ഇവിടെ തന്നെ ഉണ്ടാവും ഇതന്നെ.
അതെ,
ഇതാണ് കുടുംബം, തറവാട് ഇതാണ്.
അതെ.
ബേസിക്കലി.
25 കാറുകൾ,
30 സ്കൂട്ടറുകൾ, 30 ഗോൾഡ് കോയിൻസ്,
60 ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന 1 ലക്ഷം രൂപ.
25 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം മാസോണം. myG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.